ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കേരള ലോട്ടറിയുടെ 3300 മുതൽ 3399 വരെയുള്ള ബ്ലോക്കിലുള്ള നാളെ വരാനുള്ള സാധ്യതകളും ഇതുവരെ വന്ന റിസൾട്ടുകൾ വെച്ചിട്ടുള്ള ഒരു അനാലിസിസുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. 2025 നവംബർ മാസത്തിൽ ഇതുവരെ 5 പ്രാവശ്യമാണ് 3300 തൊട്ട് 3399 വരെയുള്ള ബ്ലോക്കിൽ 5000 വീണിട്ടുള്ളത്. അതായത് 4-ാം തീയതി 3327-ന് 5000 വീണിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത ദിവസം 5-ാം തീയതി 3318-ന് 5000 വീണിട്ടുണ്ട്. പിന്നെ 7-ാം തീയതി 3382-ന് 5000 വീണിട്ടുണ്ട്. പിന്നെ 14-ാം തീയതി 3300-ന് 5000 വീണിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം 22-ാം തീയതി 3336-ന് ബമ്പർ, പൂജ ബമ്പറിൽ 5000 തന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ 8 പ്രാവശ്യം ഈ 3300-ൻ്റെ ബ്ലോക്കിൽ 5000 വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ 3300-ലെ പ്രൈസ് 5000-ൽ വീഴാൻ ചാൻസ് കാണുന്നുണ്ട്. ഒക്ടോബർ 4-ന് ഓണം ബമ്പറിന് 3358-ന് 5000 വീണിട്ടുണ്ട്. പിന്നെ ഒക്ടോബർ 6-ാം തീയതി 3307-നാണ് 5000 വീണത്. പിന്നെ ഒക്ടോബർ 8-ാം തീയതി 3344-ന് 5000 വീണിട്ടുണ്ട്. ഒക്ടോബർ 14-ന് 3357-ന് 5000 വീണിട്ടുണ്ട്. ഒക്ടോബർ 21-ന് 3334-ന് 5000 വീണിട്ടുണ്ട്. 24-ാം തീയതി, ഒക്ടോബർ 24-ാം തീയതി 3312-ന് 5000 വീണിട്ടുണ്ട്. ഒക്ടോബർ 26-ാം തീയതി 3359-ന് 5000 വീണിട്ടുണ്ട്. ഒക്ടോബർ 31-ന് 3363-നും 5000 വീണിട്ടുണ്ട്. അങ്ങനെ ആകെ ടോട്ടൽ 8 പ്രാവശ്യം 5000 കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസത്തിൽ വീണിട്ടുണ്ട്. നമ്മളിപ്പോൾ 5000-ൽ ഡയറക്റ്റ് വീണ 33-ൻ്റെ ബ്ലോക്കിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇനി ഈ 33, അതായത് 3 ആവർത്തിച്ച് വന്നിട്ടുള്ള 5000-ൽ വീണിട്ടുള്ള നമ്പറുകൾ നവംബർ 1 മുതൽ ഇതുവരെ ഏതൊക്കെ നമ്പറുകളാണ് അങ്ങനെ 5000-ൽ വീണിട്ടുള്ളതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇത് 3300-ൻ്റെ ബ്ലോക്കുമായിട്ട് ഡയറക്റ്റ് ബന്ധമില്ലെങ്കിലും 3 എന്ന അക്കം ഈ നാലക്കത്തിനിടയിൽ ഇരട്ടിച്ച് വരുന്ന, അതായത് 33 വരുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. അത് നവംബർ 1-ന് 30 36, പിന്നെ 32 73, 93 83, പിന്നെ നവംബർ 2-ന് 36 38, 98 33. ഇതൊക്കെ 5000-ൽ വീണതാണ് കേട്ടോ. നവംബർ 3-ന് 32 34, നവംബർ 4-ന് 33 27 ഡയറക്റ്റായിട്ട്, പിന്നെ നവംബർ 5 33 18 ഡയറക്റ്റായിട്ടാണ്, പിന്നെ 38 35. നവംബർ 6-ന് ഈ 33-ൽ വരുന്ന ഒന്നും 5000-ൽ വീണിട്ടില്ല.
പിന്നെ നവംബർ 7-ന് 33 82 ഡയറക്റ്റായിട്ട് വീണു. പിന്നെ നവംബർ 8-ന് 12 33, 34 83, 43 39. നവംബർ 9-ന് 83 38. നവംബർ 10-ന് ഈ 33-ൽ 5000-ലൊന്നും പ്രൈസ് വീണിട്ടില്ല. പിന്നെ നവംബർ 11-ന് 32 83, 83 03. പിന്നെ നവംബർ 12-ന് 36 34. നവംബർ 13-ന് 16 33, 32 03, 37 31. നവംബർ 14-ന് 33,000 ഡയറക്റ്റായിട്ട്, സോറി 3300 ഡയറക്റ്റായിട്ട് വീണിട്ടുണ്ട്. പിന്നെ നവംബർ 15-ന് 43 23. നവംബർ 16-ന് 63 53, 72 33, 75 33. അതായത് 33 ലാസ്റ്റ് 4 ഡിജിറ്റിൻ്റെ ലാസ്റ്റ് പാർട്ടായിട്ട് വീണിട്ടുണ്ട്. പിന്നെ നവംബർ 17-ന് 93 36. നവംബർ 18-ന് 16 33, 37 38. നവംബർ 19-ന് 36 73, 53 32. നവംബർ 20-ന് 33-ൽ 5000-ലൊന്നും വീണിട്ടില്ല. നവംബർ 21-നും വീണിട്ടില്ല. നവംബർ 22-ന് 33 36, അതായത് പൂജ ബമ്പറിൽ ഡയറക്റ്റായിട്ട് വീണിട്ടുണ്ട്. പിന്നെ നവംബർ 23-ന് 29 33, അതായത് 33 ലാസ്റ്റ് പാർട്ടായിട്ട് വീണിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 33 വരുന്നത്, അതായത് നടുവിൽ 2 3 അല്ലെങ്കിൽ ഫസ്റ്റിലും ലാസ്റ്റിലും ആയിട്ട് 33, അല്ലെങ്കിൽ നമ്പറുകൾക്കിടയിൽ 33 ഒക്കെ വരുന്നത് 27 പ്രാവശ്യം ഈ നവംബർ മാസത്തിലിങ്ങനെ 5000-ൽ വീണിട്ടുണ്ട്. അപ്പോൾ അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ 3-ൻ്റെ റിപ്പീറ്റ് വരുന്ന നമ്പേഴ്സ് 4 ഡിജിറ്റിനുള്ളിൽ 3-ൻ്റെ റിപ്പീറ്റ് വരുന്ന നമ്പേഴ്സിന് 5000-ൽ വീഴാൻ ചാൻസ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. കാരണം 27 പ്രാവശ്യമാണ്. അതായത് ഡയറക്റ്റ് 3300-ൻ്റെ ബ്ലോക്കിൽ വീഴുന്നതിനേക്കാൾ കൂടുതലായിട്ട് 33 വരുന്ന റിപ്പീറ്റ് ചെയ്ത് വരുന്ന 4 ഡിജിറ്റിന് 5000 വീഴുന്നത് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബ്ലോക്കിൽ, അതായത് 3300 മുതൽ 3399 വരെയുള്ള ബ്ലോക്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വീഴാൻ സാധ്യതയുള്ള ഏതാനും ചില നമ്പറുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അതിൽ ഒരു മുന്നറിയിപ്പ് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇതിൽ പറയുന്ന നമ്പറുകൾ ഒരു ഗസ്സിങ്ങോ പ്രിഡിക്ഷനോ ഒന്നുമല്ല. ഒരു കാരണവശാലും ഈ നമ്പറുകളുടെ ടിക്കറ്റുകൾ എടുക്കരുത്. ക്യാഷ് മുടക്കി ടിക്കറ്റ് എടുത്ത് നഷ്ടം വരുത്തരുത്. കാരണം ഇതൊരു ഫണ്ടിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഈ പറയുന്ന നമ്പറുകൾ നാളത്തെ റിസൾട്ടുമായി ഒത്തു നോക്കി അതിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടി മാത്രമാണ്. അതിലുള്ള ഒരു ഫണ്ട് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ നമ്പറുകൾ വെച്ച് ടിക്കറ്റ് എടുത്ത് ക്യാഷ് കളയരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് എല്ലാവരോടും. അപ്പോൾ നമുക്ക് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തതായി നമ്പർ വരുന്നത് 3304, 3326, 3331, 33 49, 33 53. ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരു കാരണവശാലും ഈ നമ്പറുകളുടെ ടിക്കറ്റുകൾ എടുക്കരുത്. കാരണം ഇത് വീഴണമെന്ന്, നമ്പറുകൾ പ്രൈസ് വീഴണമെന്ന് യാതൊരു സാധ്യതയുമില്ല. കാരണം ജസ്റ്റ് ഫണ്ടിന് വേണ്ടി ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഒരു പരീക്ഷണത്തിന് വേണ്ടി മാത്രം. ഇനി നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ റിസൾട്ട് ഒത്ത് നോക്കിയിട്ട് ഏതെങ്കിലും പ്രൈസ് ഈ നമ്പറുകളിൽ വീണിട്ടുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ അത് ഒരു ഫണ്ട് എന്ന രീതിയിൽ മാത്രം കണക്കാക്കാം.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രമാണുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ 3300-ൻ്റെ ബ്ലോക്ക് പോലെ ഇഷ്ടമുള്ള മറ്റേതെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ, ആ ബ്ലോക്കിനെ കുറിച്ച് അനാലിസിസ് ആവശ്യമുണ്ടെങ്കിൽ നമ്പറുകൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അനാലിസിസ് ചെയ്ത് നോക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. Okay, thank you.